ഹലോ, നമസ്കാരം. ശരിക്ക് ഈ മോഹൻലാലും ഏഷ്യാനെറ്റും ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടറും തന്നെയാണോ പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നത്? ഏ സീരിയസ്ലി നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഞാനങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ കമൻറ്റ് ബോക്സിലൊക്കെ സ്ഥിരം കാണുന്ന കോമൻസാണ്, bigboss ഭയങ്കര ഉടായ്പാണ്, മോഹൻലാൽ ഷോ തന്നെ കാണുന്നില്ല, മോഹൻലാൽ വെറും ഈ ഷോയുടെ പപ്പറ്റാണ്, ഷോ ഡയറക്ടർക്ക് വേറെ പല ഉദ്ദേശങ്ങൾ ആക്ച്വലി ഉണ്ട്, ഈ ഷോവിന് പല ഉദ്ദേശങ്ങളുണ്ട്, അവർക്ക് കപ്പ് കൊടുക്കാനാണ് പ്ലാൻ, ഇവർക്ക് കപ്പ് കൊടുക്കാനാണ് പ്ലാൻ, ഇത് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലല്ല, പ്രേക്ഷകരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടല്ല അതിൻ്റെ അകത്ത് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, ഇത് മൊത്തം അവരുടേതായിട്ടുള്ള രീതിയിൽ പോകുന്നൊരു പരിപാടി മാത്രമാണ്, പ്രേക്ഷകരെ വിഡ്ഢികളാക്കിയേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലവിളിയാണ് ഇവിടെ നടക്കുന്നത്. ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ള ഐഡിയയാണ്, എല്ലാവരെയും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ഷോ കാണലങ്ങ് നിർത്തുന്നതായിരിക്കും നല്ലത്. ഷോ കാണൽ കാണൽ നിർത്തുന്നതായിരിക്കും നല്ലത്. എന്തിനാ വെറുതെ സമയം വേസ്റ്റ് ചെയ്യുന്നത്? എന്തിനാണ് എനർജി വേസ്റ്റ് ചെയ്യുന്നത്? ശരിക്കും മോഹൻലാലോ ഏഷ്യാനെറ്റോ ഷോ ഡയറക്ടറോ ഒന്നുമല്ല പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ചിന്തിക്കുന്ന പ്രേക്ഷകർ പ്രേക്ഷകരെ തന്നെയാണ് വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം ഇത് ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഷോ കാണുന്നില്ലേ? കാണൽ നിർത്തുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആരുടെ ഭാഗത്താ പ്രശ്നം? ഇത് സീസൺ ടു തൊട്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. മറ്റേ പുള്ളിക്കാരനെ പുറത്താക്കിയ സമയത്ത് തന്നെ ഇത് മനഃപൂർവ്വം ചെയ്തതാ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വീട്ടിലത്തെ ചാനൽ കട്ട് ചെയ്യുന്നു, ടി വി പൊളിക്കുന്നു, മൊബൈൽ പൊളിക്കുന്നു, ഇനി ഇത് കാണലേ ഇല്ല ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരില്ലേ ഇവിടെ? ഏ കമൻറ്റ് ബോക്സൊക്കെ പൂരപ്പറമ്പായിരുന്നില്ലേ അന്ന്? എന്നിട്ട് സീസൺ ത്രീ വന്നിട്ട് എന്തായി? സീസൺ ത്രീയും കണ്ടു ആൾക്കാർ. സീസൺ ത്രീയിലും എഗെയിൻ ഇതേപോലെ തന്നെ ഷോ ഉടായ്പാണ്, അത് ഉടായ്പ, മറ്റൊരു ഉടായ്പ. Again fourth season same same same, fifth also again, sixth also again. ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറ, ഷോവിൻ്റെ ആൾക്കാരാണോ പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നത്, അതോ പ്രേക്ഷകർ തന്നെയാണോ സ്വയം വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്? അതാ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞത്. ഒരു വഴി എന്ന് പറയുന്നത്, ഷോ കാണൽ അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ, ഉടായ്പാണ് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കാണൽ നിർത്തുന്നതായിരിക്കും നല്ലത്. വെറുതെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് എനർജി വേസ്റ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ലല്ലോ. പിന്നെ Jasmin ഒരു കപ്പ്, സീസൺ സിക്സിൽ Jasmin ഒരു കപ്പ്. എന്ത് Jasmin ഒരു കപ്പ്? സീസൺ ടു തൊട്ട് കാണുന്ന ആളുകൾക്കറിയാം, വെറും ടി ആർ പിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് വെളിയിൽ ഹേറ്റുള്ള ആളുകളെ ഉപയോഗിക്കുന്നതെന്നുള്ളത്. കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വെളിയിൽ ഹേറ്റുള്ള ആളുകളെ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് വെറും ടി ആർ പിക്ക് വേണ്ടി മാത്രമാണ്. കാരണം അവരെ അതിൻ്റെ അകത്ത് സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പോലൊരു ആറ്റിറ്റ്യൂഡ് bigboss എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് വെളിയിൽ പ്രേക്ഷകർ അവരെ ചീത്ത വിളിക്കും, ഷോനെ ചീത്ത വിളിക്കും, ആ കണ്ടസ്റ്റൻറ്റിനെ വീണ്ടും വീണ്ടും ചീത്ത വിളിക്കും. അതിലൂടെ ഇത് വീണ്ടും വീണ്ടും ചർച്ചയാവും. അവസാനം വരെ ആ കണ്ടസ്റ്റൻറ്റിനെ കൊണ്ടുപോയിട്ട് എന്താണ് അവസാന നിമിഷം കപ്പും കൊടുക്കില്ല, ഒരു പിണ്ണാക്കം കൊടുക്കൂല. പ്രേക്ഷകർ ആരെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണ് ലാസ്റ്റ് കപ്പ് കൊടുക്കുന്നത്. അതൊരു റിയാലിറ്റിയാണ്. പിന്നൊരു കാര്യം പറയാം, ശരിയാണ്, ഈ ബിഗ് ബോസിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കണ്ട, ഇന്ന ആൾക്ക് കപ്പ് കൊടുത്തേക്കാം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവുമായിരിക്കും. ഓഫ് കോഴ്സ് ആഗ്രഹങ്ങളുണ്ടാവുമായിരിക്കും, അവർക്ക് ഫേവറേറ്റ്സ് ഉണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ടാവും. പക്ഷേ ഇവിടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇവിടെ എന്താണ് ഒരു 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 പരിപാടി നടക്കില്ല. വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഏത് സമയത്ത് ആരെ പുറത്താക്കണം എന്നുള്ളൊരു സംഭവമാണെങ്കിൽ അവർക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഇപ്പോൾ ഒരു ശനി ഞായർ എപ്പിസോഡ് വരുന്നു, ഒരു കണ്ടസ്റ്റൻ്റ് അതിൻ്റെ അകത്ത് അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം കോണ്ടൻ്റൊക്കെ കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ, if comparatively അവർക്ക് വോട്ട് കുറവാണ് എന്നുണ്ടെങ്കിൽ അവരെ ഈ ആഴ്ചത്തേന് പകരം മേ ബി അടുത്ത ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ ആഴ്ചത്തേക്ക് കളയാം എന്നുള്ളൊരു തീരുമാനം മേ ബി അവർ എടുക്കുന്നുണ്ടാവാം. പക്ഷേ ഈ വിന്നറാക്കുക എന്ന് പരി എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ഇത് ഒരിക്കലും യഥാർത്ഥത്തിൽ അതാവാൻ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹെവി വോട്ടിൽ നിൽക്കുന്ന ഒരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിന്നറാക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. അവിടെ ഉഡായിപ്പ് കാണിക്കാൻ പറ്റുന്ന പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. മീൻസ് പുറത്ത് അത്യാവശ്യം നല്ല വോട്ട് കിട്ടുന്ന ആളുകൾ പുറത്താവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെങ്ങനെയാണ് പുറത്താവുന്നത്? ഇഫ് അവർക്ക് ഭയങ്കര പ്രൊവോക്കേഷൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന സമയത്ത് അവരാ സമയത്ത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഗുണ്ടാമണ്ടി ഉണ്ടായാൽ, അത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, അവരുടെ കയ്യിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും റിയാക്ട് ചെയ്യുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ പുറത്താക്കാനുള്ള വകുപ്പ് ആക്ച്വലി ഉണ്ടാവും. അതർവൈസ് വെളിയിൽ അത്യാവശ്യം നല്ല വോട്ട് കിട്ടുന്ന, പുറത്ത് അത്യാവശ്യം ആളുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളെ ഒന്നും അതിന് പുറത്താക്കാൻ ശ്രമിക്കൂല. അങ്ങനെ അവർക്ക് പറ്റൂല പുറത്താക്കാൻ, അത് പറ്റൂല, അത് പോസിബിൾ ഉള്ള പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഇപ്പോൾ സി എൻ്റെ റിവ്യൂസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ അവർക്ക് കപ്പ് കൊടുക്കും, അല്ലെങ്കിൽ ഇവരെ ഇപ്പോൾ പുറത്താക്കും, ആ ഐറ്റം ഒന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ സീസൺ ഫൈവിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള വാചകം എന്താണ്? അഖിൽ മാരാരെ പുറത്താക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? അഖിൽ മാരാർക്ക് ഇപ്പോൾ വെളിയിൽ നല്ല സപ്പോർട്ടുണ്ട്, നല്ല വോട്ടുണ്ട്. അയാൾ പ്രൊവോക്ഡായി അയാൾ റിയാക്ട് ചെയ്യാതെ ഒരു അസോൾട്ട് പോലുള്ള ലെവലിലോ അല്ലെങ്കിൽ ആൾക്കാർ ഉപദ്രവിക്കുന്ന ലെവലിലേക്കുള്ള രീതിയിൽ പോവാതെ കൺട്രോൾഡായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അയാളുടെ കയ്യിൽ സുഖമായി കപ്പിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ലോജിക്കാ അത്. മാരാർ അതുപോലെ തന്നെ അവസാനം വരെ എന്താണ് ഈ പറഞ്ഞ പ്രൊവോക്കേഷനിലൊന്നും പെടാതെ മൂപ്പര് ബുദ്ധിപരമായിട്ട് നീങ്ങി അവസാനം വരെ എത്തി. മൂപ്പര് കപ്പും കൊണ്ടുപോയി. മേ ബി അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അയാൾക്ക് കപ്പ് കൊടുക്കണം എന്ന് പിന്നാലെ നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാതിരിക്കാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അയാൾക്ക് അതിൻ്റെ പേരിൽ പ്രൊവോക്കേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്ന് തരണം ചെയ്ത് ബുദ്ധി ബുദ്ധിപരമായി ചിന്തിച്ച് അവിടെ അയാൾ നീങ്ങിയത് കൊണ്ട് അയാളുടെ കയ്യിൽ കപ്പിരുന്നു. അത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അയാൾക്ക് കപ്പ് കിട്ടിയത്. എല്ലാം കഴിഞ്ഞ എല്ലാ സീസൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഈ പ്രേക്ഷകർ ആർക്കൊക്കെ കപ്പ് കൊടുക്കും, എന്താണ് ആർക്കൊക്കെ കപ്പ് കൊടുക്കും, അവർക്കാണ് കപ്പ്, ഇവർക്കാണ് കപ്പ്, മറ്റവർക്കാണ് കപ്പ്, ഇതാണ് ആ ഡയറക്ടറിൻ്റെ പ്ലാന്, ഇതാണ് മോഹൻലാലിൻ്റെ പ്ലാൻ, ഇതാണ് ഷോവിൻ്റെ പ്ലാന്, അത് ഉടായിപ്പാണ്, ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ പറ്റും. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ കപ്പ് കിട്ടിയിട്ടില്ല. പബ്ലിക് ചിന്തിക്കുന്ന പോലെ ഉള്ള എന്താണ് ഇന്ന ആൾക്ക് കപ്പ് എന്നുള്ള രീതിയിൽ ആർക്കാണ് കിട്ടിയിരിക്കുന്നത്? കഴിഞ്ഞ സീസൺ ജുനൈസിനെ എന്തിന് ഉപയോഗിച്ചേ? ജുനൈസിനൊരു കപ്പ് അല്ലെങ്കിൽ എന്താണ് ശോഭയ്ക്കൊരു കപ്പ് എന്നുള്ള രീതിയിൽ പബ്ലിക് പറഞ്ഞു നടന്നിട്ടില്ലേ? ഏ പക്ഷേ അവസാനം വരെ എന്താണ് അവർക്ക് നല്ല നെഗറ്റീവ് ഉണ്ടായി, ടി ആർ പി അവരെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടായി, അവരെക്കുറിച്ചിട്ടുള്ള ടോക്ക് പബ്ലിക്കിലുണ്ടായിട്ടുണ്ട്. ഇവരവസാനം വരെ നിന്ന ടീമുകളാണ്, ജുനൈസും ശോഭയും അവസാനം വരെ നിന്ന ടീമുകളാണ്. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? അവർക്ക് ഹെയ്റ്റ് ഉണ്ടായി എന്നല്ലാണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല. ടി ആർ പി ഉണ്ടായി എന്നുള്ളാണ്ട് അല്ലാണ്ട് അവർക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. അവർക്കൊരു കപ്പ് എന്ന് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നു എന്നല്ലാണ്ട് അവർക്കൊരു കപ്പും കിട്ടിയില്ല, ഒരു കോപ്പും കിട്ടിയില്ല. അപ്പോഴും അവരെ അവസാനം വരെ നിർത്താനുള്ള പരിപാടി മാത്രമാക്കിയിട്ട് എന്താണ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാരാർക്ക് തന്നെ കപ്പും കിട്ടി. സീസൺ ഞാൻ പറയട്ടെ, സീസൺ ഫോറിൽ മറ്റേ പുള്ളിക്കാരൻ അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് കപ്പ് കിട്ടിയിട്ടുണ്ടാവും. മനസ്സിലായ? അതൊരു ഫാക്റ്റാണ്. ഇപ്പോൾ എന്നും പറഞ്ഞിട്ട് ആ സീസണിൽ റിയാസിന് കപ്പ് കിട്ടും, ജാസ്മിൻ മൂസയ്ക്ക് ഒരു കപ്പ് കിട്ടും എന്ന് പബ്ലിക് പറഞ്ഞുകൊണ്ട് നടന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ആക്ച്വലി, അല്ലേ? എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ, ജാസ്മിൻ മൂസയ്ക്ക് കപ്പ് കിട്ടും, പിന്നെ റിയാസിന് കപ്പ് കൊടുക്കാനാണ് പ്ലാന് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു ആൾക്കാരില്ലേ? പക്ഷെ അവർക്ക് കപ്പ് കിട്ടിയോ? പക്ഷേ ജാസ്മിൻ മൂസ ജാസ്മിൻ മൂസയായിട്ട് തന്നെ ക്വിറ്റ് ചെയ്ത് പോയി. റിയാസ് എന്താണ് അവസാനം വരെ നിന്നു, റിയാസ് അവസാനം വരെ നിന്നു. റിയാസിന് കപ്പ് കിട്ടുന്ന നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നല്ലാതെ റിയാസിന് കപ്പും കിട്ടിയില്ല, ഒരു പിണ്ണാക്കും കിട്ടിയില്ല. ടി ആർ പി എന്നുള്ളൊരു സംഭവം മാത്രമായി, ഒരു കുറേ ഹെയ്റ്റ് എന്ന് പറയുന്ന പരിപാടി മാത്രം മൂപ്പർക്ക് കിട്ടി. അവസാനം വരെ നിന്ന് അവർ നിർത്തി എന്നല്ലാതെ, ടി ആർ പിക്ക് വേണ്ടി നിർത്തി എന്നല്ലാണ്ട് കപ്പ് ദിൽഷയ്ക്ക് കിട്ടിയത്. ദിൽഷയ്ക്ക് കപ്പ് കിട്ടിയതിൽ നിന്ന് തന്നെ നമുക്കിവിടെ ഉറപ്പിക്കാൻ വേണ്ടി പറ്റും, വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ കപ്പ് കിട്ടിയിരിക്കുന്നത്. നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദിൽഷയ്ക്ക് കപ്പ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. കാരണം ആ സമയത്ത് മറ്റേ വെളി വെളി പൊ വെളിയിലാക്കിയ ആ കണ്ടസ്റ്റൻറ്റിൻ്റേതായിട്ടുള്ള ഫാൻസിൻ്റെ വോട്ടും ഇങ്ങോട്ട് മറിയും, അതേപോലെ ദിൽഷയുടേതായിട്ടുള്ള ആ വോട്ടും കംപ്ലീറ്റ്ലി ഇങ്ങോട്ടും മറിയും. അപ്പോൾ നല്ല ഭൂരിപക്ഷം കിട്ടും അല്ലേ? ഇത്രയ്ക്കൊക്കെ ഉള്ളൂടാ. ഇത് വെറുതെ ഇങ്ങനെ എല്ലാ സീസണിലും ഇങ്ങനെ അവർ ഉടായിപ്പ, മറ്റൊരു ഉടായിപ്പ, അവരിന്നാളെ ഇതാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു, അല്ല മീൻസ് പ്ലാൻ ചെയ്യുന്നു, അതാണ് അവരുടെ ലക്ഷ്യം. ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ തോന്നുന്ന ആൾക്കാരോട് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അങ്ങനെ തോന്നുന്ന ആൾക്കാരോട് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ തോന്നാം, അങ്ങനെ തോന്നുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് തോന്നുമായിരിക്കും എപ്പിസോഡുകൾ കാണുന്ന സമയത്ത്. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഇതൊക്കെ വെറും ടി ആർ പിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടികളാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ഉടായിപ്പാണ് എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഉടായിപ്പാണ് എന്ന് ചിന്തിക്കുന്ന, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് ചിന്തിക്കുന്ന പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നത് ഏഷ്യാനെറ്റോ ബിഗ് ബോസോ മോഹൻലാലോ ഒന്നുമല്ല. അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ടും വീണ്ടും ഈ ഷോ കാണുന്ന ആളുകൾ ആ ആളുകളെ തന്നെയാണ് സ്വയം വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കിയ പ്രശ്നം തീരും. അപ്പോൾ കാണാതിരുന്നാൽ മതി, കാണാതിരുന്നാൽ മതി. പിന്നെ ഇപ്പോൾ സീസൺ സിക്സിലൊരു പുള്ളിക്കാരൻ വെളി വന്നിരുന്നിട്ട് കുറേ ഇൻ്റർവ്യൂസും അല്ലെങ്കിൽ അതും ഇതുമൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്കത് തീരെ മനസ്സിലാവുന്നില്ല. മനസ്സിലായ സിബിൻ്റെ കേസ് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അപ്പോൾ സിബിനെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ സിബിൻ്റെ കേസ് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എനിക്ക് നല്ല തലവേദന ഉണ്ട് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് അറിയാണ്ട് ഉറങ്ങിപ്പോയി. എണീച്ചപ്പോഴാണെങ്കിൽ ആകെ ഒരു ചടപ്പ്, നല്ല തലവേദന. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക, നിങ്ങളോട് ഡിസ്റെസ്പെക്ട് കാണിക്കുന്നൊന്നുമല്ല, തീരെ വയ്യ, അതാണ് മഴയൊക്കെയാണേ, അപ്പോൾ അതിൻ്റെ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ സിബിൻ്റെ കാര്യം, സിബിൻ്റെ കാര്യത്തിൽ എനിക്ക് സീരിയസ് ഒന്നും മനസ്സിലാവുന്നില്ല. സിബിൻ വന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 എന്താണ് അതങ്ങനെ എന്താണ് അവർ എന്നെ പുറത്താക്കിയത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കാരണങ്ങളുണ്ട് അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു ഒറ്റ ചോദ്യം ഇത്രയേ ഉള്ളൂ. എൻ്റെ എൻ്റെ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒറ്റ ചോദ്യം ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് എനിക്ക് ട്രോമയുണ്ട്, എൻ്റെ ചെവിയിൽ ആരോ വന്നിരുന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്താണ് എൻ്റെ പഴയ ട്രോമകളൊക്കെ തിരിച്ചു വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് ബിഗ് ബോസിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ സിബിനെ കൊണ്ട് പറയിപ്പിച്ചതാണോ?
അല്ലെങ്കിൽ സിബിന് എന്തെങ്കിലും മെഡിസിൻ എടുത്ത് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് സിബിന് അങ്ങനെയൊക്കെ തോന്നിയതാണോ, അങ്ങനെ പറയാൻ ഫോഴ്സ്ഡ് ആയതാണോ എന്നുള്ളൊരു സംഭവം ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, ഒരു വ്യക്തി അതിൻ്റെ അകത്ത് പോയിട്ട് എനിക്ക് ട്രോമയാ, എൻ്റെ ചെവിയിൽ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറയുന്ന പോലെയൊക്കെ തോന്നുന്നു, എൻ്റെ പഴയ ട്രോമകളൊക്കെ തിരിച്ചിങ്ങോട്ട് വരുന്ന പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടസ്റ്റൻറ്റിനെ ഒരിക്കലും ഷോവിൻ്റെ പുറകിൽ ഉള്ള ആളുകൾക്ക് നിർത്താനുള്ള താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ നിർത്താനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൊത്തം ക്രൂവിൻ്റെ തലയിലാവും എന്നുള്ളൊരു കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് അല്ലേ? അപ്പോൾ റിസ്ക് എടുക്കുമോ അവർ? അത് എൻ്റെ ഡൗട്ടാണ്. അതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് തരേണ്ട കാര്യമൊന്നുമില്ല ക്ലാരിഫിക്കേഷൻ, കാരണം ഞാൻ വലിയ മഹത്തരമായ ആളൊന്നുമല്ല എനിക്ക് തരാൻ. പക്ഷേ ബട്ട് സ്റ്റിൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്കുള്ള ഡൗട്ടാണിത്. എന്താണ് പറയുക, അവർ അങ്ങനെ ഉള്ള സിറ്റുവേഷനുള്ള ആൾക്കാരെ അതിൻ്റെ അകത്ത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരെ അവർ പറഞ്ഞു വിടാനേ ശ്രമിക്കത്തുള്ളൂ. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സിബിന് ചീത്ത കിട്ടും. ആദ്യമായിട്ടാണോ ഇത്രയും സീസൺസിൽ ആദ്യമായിട്ടാണോ ഒരു കണ്ടസ്റ്റൻറ്റിന് ഇങ്ങനെ ചീത്ത കേൾക്കുന്നത്? ഒരിക്കലുമല്ല. ഇതിലും ഭീകരമായിട്ട് ചീത്ത കേട്ടിട്ടുള്ള, ഇതിലും ഭീകരമായിട്ട് ഇൻസൾട്ടായിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് കഴിഞ്ഞ സീസൺസിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെ ആയിരുന്നോ? അല്ല, എനിക്കറിയില്ല, അറിയാത്തോണ്ട് ചോദിക്കണതാണ്. പിന്നെ അത്രയ്ക്ക് ഈ ഷോവിൻ്റെ പുറകിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മേ ബി നടക്കുന്നുണ്ടാവും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മേ ബി ഷോവിൻ്റെ പുറകിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും, അഖിൽമാരാർ പറഞ്ഞ പോലെ ഉണ്ടാവുമായിരിക്കാം, അല്ലെന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഇതിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ഈ സിബിനൊന്നും പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് ആളുകൾക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടില്ല. അപ്പോൾ ആളുകൾക്ക് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യം വരുന്ന സമയത്ത് കൃത്യമായിട്ട് വല്ല തെളിവോ കിളിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെങ്കിൽ, കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ, അലിഗേഷൻസ് മാത്രമായി തുടരാണ്ട് അതിനൊരു ക്ലാരിറ്റി കിട്ടുവാണെന്നുണ്ടെങ്കിൽ യെസ് ഓഫ് കോഴ്സ് ആൾക്കാർ അംഗീകരിക്കും. ഈവൻ ഞാനാണെങ്കിലും നൂറ് ശതമാനം ഞാൻ കാണൽ നിർത്തും എന്ന് പറഞ്ഞാൽ കാണൽ നിർത്തും ഷോ. അല്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ ഇപ്രാവശ്യം കാണൽ നിർത്തും എന്ന് പറഞ്ഞാൽ അടുത്ത സീസൺ വരുന്ന സമയത്ത് പിന്നെയും പോയിരുന്ന് കണ്ടിട്ട് അതിൻ്റെതായിട്ട് വരുമൊന്നുമില്ല. ഞാൻ എനിക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പരിപാടി നിർത്തും. പക്ഷേ ഇതിങ്ങനെ അലിഗേഷൻസ് മാത്രം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് I don't know, അത്രയേ ഉള്ളൂ. ഞാൻ ഈ സിബിൻ്റെ കേസിൽ മാത്രം കേട്ടോ പറയുന്നത്, അല്ലാണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സിബിൻ്റെ കേസിലാണ് ഞാൻ പറയുന്നത്. സിബിൻ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. സോ അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. ഇതൊക്കെയാണ് എനിക്കുള്ള സംശയങ്ങൾ. ഓക്കെ, അത് പറഞ്ഞു എന്ന് മാത്രം. ശരി. ആ ഇവിടെ എന്താണ്? ആ Jasmin ഒരു കപ്പ് അല്ലേ?
Abhishek ഇനൊരു കപ്പ് എന്നും കൂടി വേണമെങ്കിൽ ഒന്ന് ചിന്തിച്ചൂടെ? അതെന്ത് ചിന്തിക്കാത്തത്? ഇപ്പം Abhishek ഇന് അത്യാവശ്യം നല്ല ബൂസ്റ്റ് കിട്ടുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്, ഇല്ലേ? ഏ അവിടെ മറ്റേ ടി ടി എഫ് നല്ല രീതിയിൽ കളിക്കുന്നു, കുറച്ചും കൂടി Abhishek ഹൈലൈറ്റഡ് ആയി. ഓൾറെഡി Abhishek ഇന് ഫാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ടി ടി എഫിന് ശേഷം കുറച്ചും കൂടിയും ആളുകൾക്ക് Abhishek ഇനോട് താല്പര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഈ ഏഷ്യാനെറ്റിൻ്റെ തന്നെ എന്തോ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ എഫ് ബിയിലൊക്കെ, ലൈക്ക് എതിരാളികൾ എന്ന് പറഞ്ഞിട്ട് ആരുടെയൊക്കെ പടമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്? Abhishek ഇൻ്റെയും ആരുടെയൊക്കെയായിരുന്നു? Abhishek ഇൻ്റെയും വേറെ രംഗയുടെ അല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്? എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. Jasmin ഇൻ്റെ ആണോ എതിരാളികൾ എന്ന് പറഞ്ഞിട്ട് ആരുടെയൊക്കെയായിരുന്നു? ഓ, Abhishek ഉം Jinto ആണോ Abhishek ഉം Jasmin ആണോ? ആ, അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് വേണമെങ്കിൽ ചിന്തിച്ചൂടെ Abhishek ഇനൊരു ബൂസ്റ്റ് കിട്ടുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ, Abhishek ഇന് വിന്നറാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു സംഭവം ചിന്തിച്ചൂടെ? അത് ചിന്തിക്കുന്നില്ലല്ലോ. അപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളടാ. ശരി.